ു കൂലൌലിമാലികെ ഗുണശാലിനി ചരുശീലെ ചൊല്ലിടൂമടിയാതെ നീല നീരധനിഭൻ നിർമ്മലൻ നിരഞ്ജനൻ നീല നീരജലോചനൻ നാരായണൻ ീലോഹിത സേവ്യൻ നിഷ്കളൻ നിത്യൻ പരൻ കാലദേശാനുരൂപൻ കാരുണ്യനിലയനൻ പാലനപരായണൻ പരമാത്മാവു തൻ്റെ ലീലകൾ കേട്ടാൽ ഒരിക്കലും ശ്രീരാമചരിതങ്ങൾ അതിലും വിശേഷിച്ചു സാരമായൊരു സാധനം രസായനം ഭാരതീ ഗുണം തവ പരമാമൃതമല്ലോ പരാതി പറകെന്നു കേട്ടു പൈങ്കിളിച്ചൊന്നും பரமேஸ்வரன் பசுபதி மேஸ்வரன் பசுபதிபரன் பிராலேயாச்சலமகளோடருள் செய்தீடினான் பாலிகே பார்வதி கேட்டுகொள்கீத்தாம் பரமாத்மாந்த അദ്വയേകനവ്യയനഭിരാമൻ അത്രിതാപസപ്രവരാശ്രമേ മുനിയുമായത്രയും മുനിയുമായെത്രയും സുഖിച്ചു വാണിടിനാനൊരു ദിനം പ്രത്യുഷസ്യുതായ തൻ നിത്യകർമ്മവും ചെയ്തു പസം മഹാപ്രസ്ഥാനമാരംഭിച്ച പുണ്ഡരീകോദ്ഭവേഷ്ടപുത്ര ഞങ്ങൾക്കു മുനിമണ്ഡലമണ്ഡിതമാ ദണ്ഡകാരണ്യത്തിനു ദമിന്യെ പോവാനായി അനുഗ്രഹിക്കേണം പണ്ഡിതശ്രേഷ്ഠ കരുണാനിധേ ത പോ നിധങ്ങളെ പെരുവഴി കൂട്ടേണം അതിനിപ്പോൾ ഇങ്ങു നിന്നയക്കേണം ശിഷ്യരിൽ ചിലരെയും ഇങ്ങനെ രാമവാക്യമത്രിമാമുന് കേട്ടു തിങ്ങീടും കൗതൂഹലം പൂണ്ടുടനരുൾ ചെയ്തു നേരുള്ള മാർഗം ഭവാനേവർക്കും കാട്ടിയിടും നിതരുള്ളതഹോത്തവ നേർവഴി കാട്ടിയിടുവാൻ എങ്കിലും ജഗതനുകാരിയാം നിനക്കൊരു സങ്കടം വേണ്ട വഴി കാട്ടിയിടും ശിഷ്യരല്ലാ നിങ്ങൾ മുമ്പിൽ നടക്കെന്നവരോട് ചൊല്ലി മാമുനി താനുമൊട്ടു പിന്നാലെ ചെന്നാ അന്നേരം തിരിഞ്ഞു നിന്നരുളി ചെയ്തു മുനി തന്നോടു രാമചന്ദ്രൻ വന്ദിച്ചു ഭക്തിപൂർവം നി തിരുവടി കനിഞ്ഞങ്ങെഴുന്നള്ളിയിടണം അന്തികെ ശിഷ്യജനമുണ്ടല്ലോ വഴിക്കുമേ എന്നു കേട്ടാശീർവാദം ചെയ്തുടൻ മന്ദം മന്ദം ചെന്നു തൻ പർണശാല പുക്കിരുന്നരുളിനാൻ പിന്നെയും ോശമാത്രം നടന്നാരവരപ്പോൾ മുന്നിലാ മാറു മഹാവാഹിനി കാണായി വന്നു അന്നേരം ശിഷ്യകളോടരുളി ചെയ്തു രാമനി നദി കടപ്പതിനെന്തുപായങ്ങളുള്ളു എന്ന് കേട്ടവർകളും ചൊല്ലിനാരെന്തുദണ്ഡം മന്നവ നല്ല തോണിയുണ്ടെന്നു ധരിച്ചാലും വേഗേന ഞങ്ങൾ കടത്തിയിടുന്നതുണ്ടു താനുമാകുലം വേണ്ട ഞങ്ങൾക്കുണ്ടല്ലോ പരിചയം എങ്കിലോ തോണി കരയറിയിടാമെന്നവർ ചൊന്നാർ ശങ്ക കൂടാതെ ശീഘ്രം തോണിയും കടത്തിനാ ശ്രീരാമൻ പ്രസാദിച്ചു താപസ കുമാരകന്മാരോടു നിങ്ങൾ കടന്നു പോകെന്നു ചൊന്നാൻ ചെന്നുടനത്രിപാദം വന്ധിച്ചു കുമാരന്മാരൊന്നൊഴിയാതെ രാമവൃത്താന്തമറിയിച്ച ശ്രീരാമ സീതാ സുമിത്രാത്മജന്മാരുമ ഘോരമായുള്ള മഹാകാനനമകം പുക്കാർ ജില്ലി ജങ്കാരനാഥ മണ്ഡിതം सिंहव्याक्रशल्यादिमृगगणाकीर्णमातपहीनं घोरराक्षसकुलसेवितं भयानकं क्रूरसर्पादिपूर्णं कण्डु राघव लक्ष्मणा നന്നായി നാലുപുറവും നോക്കിക്കൊള്ളുക ഭക്ഷണാർത്ഥികളല്ലോ രക്ഷസാം പരിഷകൾ വില്ലിനി നന്നായി കുഴിയെ കുലയ്ക്കയും വേണം നല്ലൊരു ശരമൂരി പിടിച്ചുകൊള്ളുക കൈയിൽ മുന്നിൽ നീ നടക്കണം വഴിയെ വൈദേഹിയും പിന്നാലെ ഞാനും നടന്നിടുവൻ ഗതഭയം ജീവാത്മാ പരമാത്മാക്കൾക്കും മധ്യസ്ഥയാകും ദേവിയാം മഹാമായ ശക്തിയെന്നതുപോലെ അവയോർ മധ്യേ നടന്നിടുക വേണം സീതാദേവിയുമെന്നാൽ ഒരു ഭീതിയുമുണ്ടായി വരാ ഇത്തരമരുൾ ചെയ്തു തൽപ്രകാരേണ പുരുഷോത്തമന്ധനുധരനായി നടന്നൊരു ശേഷം പിന്നിട്ടുടനൊരു യോജന വഴിയപ്പോൾ മുന്നില മാറങ്ങൊരു പുഷ്കരണിയും കണ്ട കൽഹാരോൽപല കുമുദാബുജ രക്തോൽപല ഫുല്ല പുഷ്പേവരശോഭിതമച്ച ജലം തോയപാനവും ചെയ്തു വിശ്രാന്തന്മാരായി ഛഛഛഛഛഛഛഛഛഛഭൂലെ പുനാസു ലക്ഷ്മണ നന്നായി നാലുപുറവും നോക്കിക്കൊള്ള ഭക്ഷണാർത്ഥികളല്ലോ രക്ഷസാം പരിഷകൾ വില്ലിനി നന്നായി കുഴിയെ കുലക്കയും വേണം നല്ലൊരു ശരമൂരിപ്പിടിച്ചു കൊള്ള കൈയിൽ മുന്നിൽ നീ നടക്കണം വഴിയെ വൈദേഹിയും പിന്നാലെ ഞാനും നടന്നേടുവാൻ ഗതഭയം ജീവാത്മാ പരമാത്മാക്കൾക്കും അധ്യസ്ഥയാകും മഹാമായ ശക്തി എന്നതുപോലെ അവയോർമ്യേ നടന്നിടുക വേണം സീതാദേവിയുമെന്നാൽ ഒരു ഭീതിയുമുണ്ടായി വരാ ഇത്തരമരുൾ ചെയ്തു തൽപ്രകാരേണ പുരുഷോത്തമൻ ധനുർദ്ധരനായി നടന്നോരു ശേഷം പിന്നിട്ടുടനൊരു യോജന വഴിയപ്പോൾ മുന്നിലാ മാറങ്ങൊരു പുഷ്കരനെയും കണ്ടാ കൽഹാരോപല കുമുദാംബുജ ഫല ഫുൾ പുഷ്പേന്ദീവരശോഭിതമ്ചലം തോയപാനവും ചെയ്തു വിശ്രാന്തന്മാരായി വൃക്ഷഛായാഭൂതലെ പുനരിരുന്നു യഥാസുഖം